കപ്പലപകടം മൂലം ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഉചിതമായ സാമ്പത്തിക സഹായം നൽകുക, കടലാക്രമണം ശാശ്വതമായി തടയുന്നതിന് നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. നായരമ്പലം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ആ കപ്പലപകടം മൂലം ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസകരമായ നടപടികൾ, പദ്ധതികൾ, സാമ്പത്തിക ആനുകൂല്യം ഉൾപ്പെടെയുള്ള പദ്ധതികൾ എത്രയും വേഗം പ്രഖ്യാപിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷേ സർക്കാർ പറഞ്ഞേക്കാം, ഞങ്ങൾ പ്രഖ്യാപിച്ചല്ലോ എന്ന്. 1000 രൂപ വീതം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് നൽകാം എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ പറയുന്നത്, കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയും പറയുന്നത്. ഞങ്ങൾ പറയുന്നു, ഈ 1000 രൂപ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ്. ആ നക്കാപ്പിച്ച തുക കൊടുത്ത് മത്സ്യത്തൊഴിലാളികളെ ഒതുക്കാം എന്നാണ് പിണറായി വിജയന്റെ ധാരണ എങ്കിൽ ആ ധാരണ മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആനുകൂല്യം, ആവശ്യമായ ആനുകൂല്യം, ചുരുങ്ങിയത് ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് 10,000 രൂപയെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ദുരിതമനുഭവിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോ മഴ പെയ്തപ്പോൾ ആളുകൾക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. കടലടിക്കടി കടൽ കയറ്റം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്നു. ഈ മുൻകാലങ്ങളിലൊന്നുമില്ലാത്തതുപോലെ ഓരോ വർഷം ചെല്ലുന്തോറും കടൽ കയറ്റം കൂടി കൂടി വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രളയത്തിനു ശേഷമാണ് ഇത്തരത്തിൽ കടൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നത്. മുമ്പ് വർഷകാലത്ത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കടൽ കയറുമായിരുന്നു എങ്കിൽ ഇന്നിപ്പോ അതൊക്കെ മാറി. പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോ അടിക്കടി കടൽ കയറ്റം ഉണ്ടാകുന്നു. ആ കടൽ കയറ്റം മൂലം ജനങ്ങൾക്ക് തീരദേശത്ത് താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇപ്പോ ഇവിടെ വൈപ്പിനിൽ പ്രദേശത്തെങ്ങും എംഎൽഎ ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഈ കടൽ കയറ്റത്തെ കുറിച്ച് ഒരക്ഷരം പറയുവാൻ എംഎൽഎ ഉണ്ണികൃഷ്ണൻ തയ്യാറാകുന്നില്ല. ഇപ്പോ ഈ എല്ലാ വർഷവും വർഷകാലം മഴ ആരംഭിക്കുന്നതിന് മുമ്പ് എംഎൽഎയും മന്ത്രിയും മറ്റുദ്യോഗസ്ഥന്മാരുമൊക്കെ ഒരു പ്രഖ്യാപനം നടത്തും. ഞങ്ങളിതാ ചെന്നൈ ഐഐടിയെ കൊണ്ടുവന്ന് പഠനം നടത്തി പദ്ധതി തയ്യാറാക്കി, ആ പദ്ധതി ഉടനെ തന്നെ പ്രാവർത്തികമാക്കും, അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്ന്.
മഴയാകുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഒരു വഴിപാട് പോലെ പ്രഖ്യാപനം നടത്തുക എന്നുള്ളതല്ലാതെ ഒരു കല്ല് പോലും ഈ തീരപ്രദേശത്ത് അടക്കി വെക്കുവാൻ, ഒരു കല്ല് പോലും ഇടുവാൻ ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പള്ളിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് ടി.എൻ. ലെവൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് പ്രസാദ് കുമാർ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഗോപിദാസ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ.സി. ക്ലാരൻസ്, കോൺഗ്രസ് നായരമ്പലം മണ്ഡലം പ്രസിഡന്റ് എൻ.ആർ. ഗിരീശൻ, കുഴുപ്പള്ളി മണ്ഡലം president P J. Anirudhan, A Douglas, Manu Padamadan, P J. Annam, A P. Lalu, Elizabeth Edward, Lily Albert, block vice president Baiju തുടങ്ങിയവർ സംസാരിച്ചു.